ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ചർച്ച ചെയ്യണേ കുടുംബ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാം, ചെറിയ പ്രശ്നങ്ങൾ എങ്ങനെ വലുതാക്കാതെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടത്തിൽ നല്ല അടിപൊളി പൂരി ഉണ്ടാക്കുന്നുണ്ട്. ആട്ടപ്പൊടി കൊണ്ട് എങ്ങനെ നല്ല പൂരി ഉണ്ടാക്കാം. പൂരി ഉണ്ടാക്കുമ്പോൾ ആട്ടപ്പൊടിന്റെ കുത്തലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് മൈദം കൂടി ചേർത്താൽ ആട്ടപ്പൊടിന്റെ ഒരു കുത്തലും ഉണ്ടാവില്ല. ചപ്പാത്തി ഉണ്ടാക്കാം, അതുപോലെ പൂരി ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവിടെ വന്നിരിക്കുന്നു. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് ചേർക്കുമ്പോൾ ഒരു കാര്യമാണ് ഓർത്തു പോയത്. ഉപ്പ്
ഞാൻ കുറച്ച് ദിവസം മുമ്പ് പൂരി ഉണ്ടാക്കിയ സമയത്ത് എന്റെ കയ്യിനെ ഏതോ ഒരു കഷ്ടക്കാലത്തുനിന്ന് ഉപ്പ് ഏറിപ്പോയി. അന്ന് ഒറ്റ ദിവസം ഏറിയിട്ടുള്ളൂ. എന്നിട്ട് എന്നോട് പറയാണ്, ഇജ്ജ് എന്നുണ്ടാക്കിയാലും ഇങ്ങനെ ഉപ്പ് ഏറിക്കൊണ്ടാണല്ലോ. ഞാൻ എന്റെ മൂപ്പരാക്കാക്ക് കൊണ്ടു കൊടുത്തപ്പോൾ മൂപ്പരാക്ക പറഞ്ഞാണ്, എന്നുണ്ടാക്കിയാലും എന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഉപ്പ് ഏറിയത് തിന്നാൻ തന്നെ എന്റെ യോഗം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ ഒരു എട്ടങ്ങേറ് മനസ്സിന്റെ ഉള്ളിലേക്ക് വന്നൊക്കെയാണെങ്കിലും ഞാൻ ഉള്ളുകൊണ്ട് സഹിച്ച് കണ്ട് എന്താക്കി, ഞാൻ മൂപ്പർക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര വെച്ചെടുത്ത്. ഞാനൊക്കെ ഉപ്പിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി വീഡിയോയിൽ വരെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കൽ. അതുപോലെ നമുക്ക് ഉപ്പിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഭൂരിയിൽ കുറച്ച് പഞ്ചാര ഇട്ട് തിന്നാലോ എന്നാണ് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ മെല്ലെ അവിടെ നിന്ന് തടി വെച്ചിലാക്കി. പിന്നെ കൂടുതൽ അവിടെ നിൽക്കാൻ പറ്റില്ല. മൂപ്പരാക്ക് ഉള്ളുകൊണ്ട് ഇങ്ങനെ ചിരിക്കണുണ്ട്, ദേഷ്യത്തിലായിരുന്നു. അങ്ങനെ ഞാൻ അതിനെ സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്തു എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ചില പ്രശ്നങ്ങളെ നമ്മൾ അങ്ങനെ സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് പറഞ്ഞു വേണ്ടത്. ചില സാഹചര്യങ്ങൾ ചെറുതായിട്ട് കോമഡിയൊക്കെ ഇറക്കിക്കൊണ്ടുവന്നാലും യാതൊരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താക്കണം, സാഹചര്യത്തിനനുസരിച്ചായിരിക്കണം നമ്മുടെ കോമഡി എന്നാണ് പറഞ്ഞു വേണം. അവർക്ക് നല്ലോണം പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന സമയത്ത് ഇതുപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്താൽ ചിലപ്പോൾ അടി കിട്ടാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. അതൊക്കെയാണ് പറഞ്ഞു വരണത്. പിന്നെ അടുത്ത പ്രശ്നം എങ്ങനെ പരിഹരിക്കലെന്നാണ് ഞാനിവിടെ പറയുന്നത്. അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് മിസ്റ്റേക്ക് പറ്റിയെന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മളെടുത്ത് കഴിക്കുമല്ലോ ആദ്യം തന്നെ. ആ സമയത്ത് നമ്മൾ എന്താക്കണ്ടേന്ന് വെച്ചാൽ, ചോറൊക്കെ വന്നിട്ട് നമ്മളെ മൂപ്പരൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ചോറ് എടുക്കുമ്പോണ്ടല്ലോ, ആ ചോറ് കൊണ്ട് പോകുമ്പോൾ തന്നെ നമ്മൾ കരയുക. പോണ പോക്കിലൊക്കെ നമ്മൾ കരയുക. ആ ചോറ് ടേബിളുമൊക്കെ വെക്കുമ്പോഴും നമ്മൾ കരയുക. അങ്ങോട്ട് കരച്ചിലോട് കരച്ചിൽ, കണ്ണിലൊക്കെ ഇല്ലാത്ത വെള്ളം വരുത്തിയിട്ട് നമ്മൾ കരയണം. അപ്പോൾ അവർക്ക് മനസ്സിലാകും നമുക്ക് അതിലൊരു സങ്കടം ഉണ്ടെന്ന് മനസ്സിലായ പിന്നെ നമ്മൾ ചീത്ത വിളിക്കില്ല എന്നാണ് പറഞ്ഞു വരാനുള്ളത്. മീൻ പൊരിച്ചണ കാര്യത്തിലായാലോ, ഒരു ദിവസം എന്റെ നാരങ്ങന്റെ കുരു ചാടിപ്പോയിട്ട് മീനാകെ കയ്പ്പ് ടേസ്റ്റ് വന്നു. ആ സമയത്ത് എനിക്കപ്പോൾ കരച്ചിലൊന്നും വന്നിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ കരയുന്നത് പോലെ കണ്ണുനീരൊക്കെ വരുത്തിയിട്ട് കരഞ്ഞു പോയി. ആ കരഞ്ഞു പോയപ്പോൾ എന്നെ മൂപ്പരാകെ ചീത്ത പറഞ്ഞില്ല. കാരണം എന്താണ്, അന്ന് നല്ല വിലപിടിപ്പുള്ള മീനാണ് എനിക്ക് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിന് ആ പൊരി. ആ പൊരി പൊരിച്ച സമയത്ത് ഞാൻ നല്ല ടേസ്റ്റോട് കൂടി പൊരിച്ചതാണ്. എന്തുകൊണ്ടോ ഏതോന്നറിയില്ല, നാരങ്ങന്റെ രണ്ട് കുരു അങ്ങോട്ട് ചാടിപ്പോയി. മിക്സിയിലിട്ട് അരച്ച ഒരു മസാല ആയതുകൊണ്ട് തന്നെ പെരും കയ്പേനി അത്. നാരങ്ങന്റെ കുരു ചാടി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയില്ല.
അങ്ങനെയൊക്കെയാണ് ഞാൻ പ്രശ്നങ്ങളെ പരിഹരിക്കാറുള്ളത്. അങ്ങനെയൊക്കെ പരിഹരിക്കാവുന്നതാണെന്നാണ് പറഞ്ഞു വേണ്ടത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മളടുത്ത് നിന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണോ ഇവിടെ കൂടുതലായിട്ടുള്ളത്, അവരെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ അവരെ ഭാഗത്തുനിന്ന് കുറേ പ്രശ്നങ്ങളുണ്ടാവും. അവരെന്താണ് നമ്മൾ ജോലിയിൽ സഹായിക്കാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇന്ന ഈ ജോലിയിലൊന്നും സഹായിക്കലില്ല, ഇന്ന ഒരു ജോലിയിലും സഹായിക്കല്ല. ഞാൻ കുക്കറിലൊക്കെ എന്തെങ്കിലും ഞാൻ കടല കറിക്കൊക്കെ എന്തെങ്കിലും വെക്കാൻ വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും അങ്ങോട്ടോ അങ്ങോട്ടോ തിരിഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ബാത്റൂമിൽ പോയവരെ അത് ഓഫാക്കാനും കൂടി എൻ്റെ മൂപ്പരാക്ക് വരാറില്ല. കാരണം എന്താണ്, അത് കത്തിക്കരിഞ്ഞ് കരിക്കട്ടായി കണ്ട് തീരുമാനമാകലാണെന്നാണ് പറഞ്ഞു വേണ്ടത്. അതിനൊന്നും നമ്മൾ കരയരുത്, കരയരുത്, കരയരുത്. നമ്മൾ സ്ത്രീകളാണ്, കരയരുത്. നമ്മൾ കരയാൻ പാടില്ല. സാധാരണ പുരുഷന്മാരല്ലേ കരയാൻ പാടില്ല എന്ന് പറയാറുള്ളത്. ഞാനിപ്പോൾ ഇങ്ങനെയാണ്, നമ്മൾ കരയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കരഞ്ഞാൽ 2 ദിവസമൊക്കെ കരച്ചിലിന് നിലയും വിലയും ഉണ്ടാകും. ചില സാഹചര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ സാഹചര്യത്തിലൊക്കെ കരയാൻ നമ്മൾ ഉണ്ടാക്കി കരച്ചിൽ, അല്ലാതെ നമ്മൾ വെറുതെ വെറുതെ എൻ്റെ ഹസ്ബൻഡിനെ സഹായിക്കണില്ലോ, അവിടെ അത് പ്രശ്നം ഇത് പ്രശ്നം, എനിക്ക് ഇന്നൊന്നും ഇങ്ങനെ തന്നെയാണല്ലോ, എനിക്ക് കിട്ടിയത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, കല്യാണം കഴിഞ്ഞ് പോയല്ലോ, എന്തോന്നാ എനിക്ക് ഇങ്ങനെ കിട്ടിക്കണോ, എല്ലാവർക്കും നല്ല നല്ല സുഖത്തിൽ എനിക്ക് മാത്രം അങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടി, അങ്ങനെ നൂറായിരം പ്രശ്നങ്ങൾ. ഇല്ലത് വെച്ച് സന്തോഷത്തിലുള്ള ജീവിതം നയിക്കാൻ നമ്മൾ പഠിക്കുക. അല്ലാതെ ഇല്ലാത്തതിനെ കുറിച്ച് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് നമുക്കില്ലാത്ത കിട്ടുമോ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു പോയി, ഇനി വരാനുള്ളതിനെ കുറിച്ച് ചിന്തിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ എനിക്കല്ല, എൻ്റെ ഒപ്പം പഠിച്ചതിനോലൊക്കെ ഓലൊക്കെ ജോലി കയറി, ഞാൻ മാത്രം എന്തേ ഇപ്പം അന്ന് പഠിച്ചാതെ നിന്നിട്ട് ഇപ്പം എനിക്ക് ഈ 2-3-4 കുട്ടികളും വെച്ച് ഞാൻ ഇങ്ങനെ പെരയിലെ പണിയെടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുക തന്നെ. ഓൽക്കൊക്കെ നല്ലോണം പൈസ ഇങ്ങനെ കിട്ടുക തന്നെ, എന്നിട്ട് ആ പൈസ കൊണ്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പം നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടാണ് കാണണ്ടേ. നമുക്കിവിടെ എന്തോന്നാ ജോലിയുള്ളത്? നമുക്ക് പ്രത്യേകിച്ചൊരു ജോലിയില്ല, വീട്ടു ജോലികൾ മാത്രം. നമ്മൾ വളരെ സിമ്പിൾ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് കടന്നുറങ്ങാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് എണീക്കാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ജോലി ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഭക്ഷണം എടുത്ത് കഴിക്കാം. അങ്ങനെ എപ്പോഴും നമ്മുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ചല്ലേ നമ്മളിവിടെ ജീവിക്കണത്. അല്ല ജോലിക്കാരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. ഞാൻ എൻ്റെ ഒരു പോസിറ്റീവാണ് ഞാനിവിടെ കാണിക്കണത്. എനിക്ക് ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ആയിരിക്കും ഞാൻ ചിന്തിക്കുക, വേറൊരു കോലത്തിലായിരിക്കും ചിന്തിക്കുക. എനിക്ക് ജോലി ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിനെ ഒരു പോസിറ്റീവ് ആക്കണതാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഇതിനായിട്ട് ആരും കുറ്റം പറഞ്ഞു വരരുത് എന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മളൊരു നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കണാണല്ലോ ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ, തക്കാളിൻ്റെ തൊലി ക്യാൻസറിന് കാരണമാണ്, മറ്റു അസുഖങ്ങൾക്കും കാരണമാണ്. അതുകൊണ്ട് തക്കാളിൻ്റെ തൊലി ഒരിക്കലും കഴിക്കരുത്. പിന്നെ എനിക്കൊന്നാ പറയാനുള്ളത്, നമ്മൾ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും തക്കാളി ആയാലും ചെറിയ ഉള്ളിക്കറി ഉണ്ടാക്കുകയാണെങ്കിലും അത് വളരെ ടേസ്റ്റോടു കൂടി ഉണ്ടാക്കുക. ചിക്കൻ കറിയേക്കാൾ എങ്ങനെ ബെറ്ററാക്കി മാറ്റാം എന്നുള്ളതാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിലാണ് ഞാൻ എൻ്റെ കുടുംബ പ്രശ്നങ്ങളിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊണ്ടുപോകുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു ടീച്ചറെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ടീച്ചർക്ക് എന്തെല്ലാം ചുറ്റുപാടുകളാണ്. വീട്ടിലുള്ള ജോലികൾ മൊത്തത്തിൽ തീർത്തിട്ട്, മുഴുവനായിട്ട് വീട്ടുജോലികൾ മുഴുവൻ തീർത്തിട്ട് രാവിലെ ഫാസ്റ്റ് ഫുഡ്, കഴിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വേണം സ്കൂളിലേക്ക് കുട്ടികളെയൊക്കെ പറഞ്ഞു വെച്ചിട്ട് വേണം സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സ്കൂളിൽ ചെന്നാൽ അവിടെ അവർ അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണോ? അല്ല, തീർച്ചയായിട്ടും അല്ല. അവിടെയും ഇഷ്ടംപോലെ ജോലി. നാട്ടിലെ കുട്ടികളുടെയും എല്ലാവരുടെ കുട്ടികളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കണം. സ്വന്തം ക്ലാസ്സിലെ കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അതായത് മറ്റുള്ള ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവിടുത്തെ കുട്ടികളെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അങ്ങനെ വിവിധ തരം പ്രശ്നങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിലുള്ള ഹസ്ബൻഡിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ പല ആളുകളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനിടയിൽ സ്വന്തമായിട്ട് ജീവിക്കാൻ മറന്നുപോകുന്ന ഒരു വ്യക്തികളാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ എന്താ പറയുക, ജോലി തിരക്കിനിടയിൽ സ്വന്തം കാര്യം മറന്നു പോകേണ്ട ഒരു സാഹചര്യമാണല്ലോ നമ്മളൊരു ജോലിയിൽ ഏർപ്പെട്ടാൽ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. തിരക്കോട് തിരക്ക്. എന്നിട്ട് പിന്നെ വീട്ടിൽ പോയാലോ, വീട്ടിലേക്ക് 4:30 അവർ സ്കൂൾ വിട്ടു പോയി. അവിടെ ചെന്നാൽ അവർ വെറുതെ ഇരിക്കുകയാണോ? അല്ല, തീർച്ചയായിട്ടുമല്ല. അവർ സ്കൂളിൽ ചെന്നിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഇഷ്ടം പോലെ ജോലി. കുട്ടികളെ പഠിപ്പിക്കണം, കുട്ടികളെ അത് ഇത്, ചായൻ്റെ കടി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അത് വേറെ ഉണ്ടാക്കണം, ഇത് വേറെ ഉണ്ടാക്കണം, പിന്നെ ചോറുണ്ടാക്കണം, അങ്ങനെ ഫുഡുകളൊക്കെ ഉണ്ടാക്കണം, പിന്നെ അകം തുടക്കണം, തോത്തണം, അങ്ങനെ എല്ലാ ജോലികളും നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലികളും അവർക്കും ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളാണ് ഇപ്പോൾ സ്വർഗത്തിലെന്ന് ചിന്തിച്ചിട്ട് നമ്മുടെ ഒരു ഇല്ലായ്മയെ നമ്മൾ എങ്ങനെ പോസിറ്റീവാക്കി മാറ്റണം എന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് നോക്കുക. അപ്പം നമ്മളാണ് സ്വർഗത്തിൽ എന്ന് ചിന്തിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഫുഡ് കഴിക്കും, നമ്മൾ ജോലി ചെയ്താലും നമ്മൾ ഫുഡ് കഴിക്കും, ജോലി ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കും. നമുക്ക് അവിടുന്ന് ശമ്പളം കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കും, ഇവിടുന്ന് ശമ്പളം കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കും. അപ്പം നമ്മൾ എന്തിന് ജോലിക്ക് പോകണം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമ്മൾ ഈ ജോലി ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ നമുക്ക് തന്നെ ശത്രുവായി മാറുകയാണെന്ന് നമ്മൾ ആദ്യം ചിന്തിച്ച് നോക്കാം. കാരണം നമുക്കൊരു റെസ്റ്റില്ലായ്മ നമ്മളായിട്ടുണ്ടാക്കുന്ന ഒരു റെസ്റ്റില്ലായ്മയാണ്. ഓരോ ജോലിയിൽ കയറാൻ താല്പര്യപ്പെടുന്നു, നമ്മൾ ബിസി ആയിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കണം, നമ്മൾ കിടന്നുറങ്ങാൻ എത്ര ടൈം നമ്മൾ കണ്ടെത്തുന്നു, നമ്മൾ വെറുതെ ഇരിക്കാൻ എത്ര ടൈം കണ്ടെത്തുന്നു. വെറുതെ ഇരിക്കുന്നതാണ് ഏറ്റവും പോസിറ്റീവ് എന്ന് ഞാൻ ചില സമയത്ത് ചിന്തിക്കാറുണ്ട്. കാരണം വെറുതെ ഇരിക്കാനും വേണം ഒരു ഒഴിവ് എന്നാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അതുകൊണ്ട് എല്ലാത്തിനെയും ഒരു പോസിറ്റീവാക്കാം. നമുക്ക് എന്താണോ ഇല്ലായ്മയുള്ളത്, ഇല്ലായ്മയെ ഒരു പോസിറ്റീവാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ജോലി ചെയ്തിട്ടില്ലെങ്കിലും നമ്മളെ വീട്ടിലുള്ള ഹസ്ബൻഡുമാർ നമ്മളെ നോക്കുമെന്ന് അതെന്തായാലും ഉറപ്പല്ലേ, നമ്മളെ നോക്കുന്നു. അല്ലാതെ നമ്മളെ പട്ടിണിക്കിടാനൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഇഷ്ടപ്രകാരമാണല്ലോ നമ്മൾ ഈ ഓരോ ജോലികൾ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഓരോന്ന് കെടകടാ കടകടാ എന്നൊക്കെ പറഞ്ഞ ഓരോ ജോലിയുടെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത് ഉണ്ടെങ്കിലും എനിക്കിതിൽ നിന്നൊരു ചെറിയ വരുമാനം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അത് എനിക്ക് എന്താണെന്ന് വെച്ചാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. അങ്ങനെ അങ്ങനെ ഓരോരുത്തരും ഓരോ ജോലിയിൽ താല്പര്യപ്പെടുന്നു. അതൊക്കെ നമ്മുടെ ബിസി ആക്കുമ്പോൾ നമ്മളെ ടൈമാണ് മിസ്സായി പോകുന്നത്. നമ്മൾ ലോകത്ത് എന്നാണോ മരണത്തിലേക്ക് നമ്മൾ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ ചിന്തിച്ച് നോക്കണം. ഈ ഓരോ ബിസി ആക്കുന്നതിലൂടെ നമ്മൾ മരണത്തിലേക്ക് അടുക്കും. നമ്മൾ ദിവസം പോകുന്നതേ അറിയില്ല. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്നൊക്കെ ഓരോ ശനിയിലേക്കൊക്കെ നമ്മൾ എത്ര പെട്ടെന്നാണ് എത്തുന്നത്. അങ്ങനെ ഒഴിവുള്ള ദിവസത്തേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് എത്തുമെന്നാണ് എനിക്ക് ഓർക്കാനുള്ളത്. അതുകൊണ്ട് വളരെ ഫ്രീ ആയിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ വിശ്വസിക്കണം. അതാണ് അതിൻ്റെ സത്യം എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കാം. അത് ഞാൻ എൻ്റെ ഒരു കാര്യം മാത്രമായിട്ട് പറയാണ്. അതുകൊണ്ട് ജോലിയുള്ളവർക്ക് എന്തൊരു പോസിറ്റീവ് കാണാൻ പറ്റുമോ, അതിൻ്റെ ജോലി കൊണ്ട് എനിക്ക് ആ പൈസ ഉണ്ടാക്കും, ഞാൻ അതൊക്കെ ചെയ്യണ്ടല്ലോ, ഞാൻ ഇതൊക്കെ ചെയ്യണ്ടല്ലോ, എനിക്ക് അങ്ങനെ ഉണ്ടല്ലോ ഇങ്ങനെ ഉണ്ടല്ലോ എന്നൊക്കെ അവർക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് കണ്ടെത്താൻ പറ്റും. അല്ലാതെ നമ്മൾ ഏറ്റവും താഴെ തട്ടിലേക്ക്, നമ്മുടെ നബി നമ്മോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? നമ്മൾ ഏറ്റവും നമ്മുടെ താഴെയുള്ള താഴെ തട്ടിലേക്ക് നോക്കുമ്പോൾ നമുക്ക് എന്താക്കാൻ പറ്റും? അവിടെ നമ്മൾ എന്താകാൻ പറ്റും? നമുക്ക് വലിയ ആളായി ജീവിക്കാൻ പറ്റും. നിങ്ങൾ താഴെ ഉള്ളവരിലേക്ക് നോക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അവിടെ വലിയവരാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നമ്മൾ നിങ്ങളേലും മേലോട്ട് നോക്കൂ മേലോട്ട് നോക്കൂ എന്ന് പറഞ്ഞത് അത് പറഞ്ഞത് ഈ ഇതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇന്നത്തെ ഭൂരിയും കറിയൊക്കെ അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അപ്പം നിങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ആദ്യം ഞാൻ പറഞ്ഞു പൂരിയിൽ ഉപ്പ് എറിയുന്നു. ഞാൻ ചായയിൽ പഞ്ചസാര എറിയാ എന്താ ചെയ്യാന്നും കൂടി പറയാമെന്ന് വിചാരിച്ചു വന്നതാണ്. ചായയിൽ മധുരം എറിയാ ഉപ്പ് കൊണ്ടേ കൊടുക്കരുത് കേട്ടോ, പിന്നെ ആകെ കച്ചറാവുന്നാണ് എനിക്ക് പറയാനുള്ളത്. രസകരമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ചായയിൽ കുറച്ച് ഉപ്പിട്ടണം കൊണ്ടേ കൊടുക്കാന്ന് പറഞ്ഞാൽ ചായയിൽ ആകപ്പാടെ കച്ചറ കൊച്ചറയാകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെയോ ഇനിയും പറയണമെന്ന ആഗ്രഹമുണ്ട്. എന്തൊക്കെയോ ഞാൻ പറഞ്ഞു, പറയാത്ത കുറേ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ഇനി പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, താഴെ കമൻറ്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കാവുന്നതാണ്. അതുപോലെ ഒരു വിഷയമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വീഡിയോ ഇനിയും ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ച് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ഇട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്.